കോഴിക്കോട് താമരശ്ശേരി ചുങ്കത്തെ മത്സ്യ മാർക്കറ്റിൽ ഇന്നലെ രാത്രി അക്രമം നടത്തിയ കൊട്ടേഷൻ സംഘം പോലീസിന്റെ പിടിയിൽ. മാർക്കറ്റ് ഉടമ ഷബീറിന്റെ പരാതിയിൽ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലാകുന്നത്. മത്സ്യ മാർക്കറ്റും ഓഫീസും വാഹനവും അടക്കം പ്രതികൾ അടിച്ചു തകർത്തിരുന്നു.
ചുങ്കത്തെ മത്സ്യ മാർക്കറ്റിലെ ഓഫീസും വാഹനങ്ങളും അടിച്ചു തകർത്ത കേസിലെ പ്രതികളായ അഞ്ചംഗ കൊട്ടേഷൻ സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളും താമരശ്ശേരി സ്വദേശിയുമായ സാക്കിർ ഹുസൈൻ, അഷ്കർ, പൂവാട്ടുപൊയിൽ ഹമീദ്, എൽ കെ ഷമീർ, ഷമീർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. മാർക്കറ്റ് ഉടമ ഷബീറിന്റെ പരാതിയെ തുടർന്ന് സ്ഥാപനത്തിലെ സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ വലയിലായത്. സ്ഥലയുടമയും മാർക്കറ്റ് ഉടമയും തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തെ തുടർന്ന് സ്ഥല ഉടമ ലത്തീഫാണ് കൊട്ടേഷൻ സംഘത്തെ അയച്ചതെന്ന് മാർക്കറ്റ് ഉടമ ഷബീർ പറഞ്ഞു.
എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ട്, ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ കസേര മേശയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുന്നേ പല വിഷയങ്ങളും വന്നിട്ട് നിയമം എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഏ ഞാൻ ശരി ചെയ്താലും നിയമം എൻ്റെ കൂടെ നിൽക്കും, അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്.
പ്രതികളെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കൊട്ടേഷൻ നൽകിയതാര് എന്നതിനെക്കുറിച്ച് വ്യക്തത വരികയുള്ളൂ. അതേസമയം ഇന്നുടമയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. ജനം, കോഴിക്കോട്.